ഹരികൃഷ്ണ സ്വാമി ശരണമയ്യപ്പ. തൻ്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കിയ മണികണ്ഠൻ കൊട്ടാരവാസം അവസാനിപ്പിച്ച് കാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചപ്പോൾ വളർത്തച്ഛനായ രാജശേഖരൻ മണികണ്ഠനോട് പോകരുതെന്ന് അപേക്ഷിച്ചു. അപ്പോൾ മണികണ്ഠൻ പറഞ്ഞു, ഇനിയും എനിക്ക് മനുഷ്യരൂപത്തിൽ ഇവിടെ തുടരാനാവില്ല. എനിക്ക് പലതും ചെയ്തു തീർക്കാനുണ്ട്. അങ്ങേക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ വന്നു കാണുന്നതിന് ഒരു മാർഗമുണ്ടാക്കിത്തരാം. ഇത്രയും പറഞ്ഞ മണികണ്ഠൻ ഒരു ശരമെടുത്ത് വില്ലിൽ തൊടുത്തുവിട്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എയ്തുവിടുന്ന ഈ ശരം എവിടെ ചെന്ന് വീഴുന്നുവോ അവിടെ വന്നാൽ അങ്ങേക്ക് എന്നെ കാണാൻ കഴിയും. അവിടെ ഞാൻ സ്വാമി അയ്യപ്പനായി വാഴും. അവിടെ വന്ന് എന്നെ ദർശിക്കുന്ന സകലർക്കും എൻ്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതാണ്. ഈ ശരം കണ്ടെത്തുന്ന സ്ഥലത്ത് അങ്ങ് എനിക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കുക. ഇത്രയും പറഞ്ഞ് മണികണ്ഠൻ അപ്രത്യക്ഷനായപ്പോൾ രാജാവും കൂട്ടരും മണികണ്ഠൻ എയ്തുവിട്ട ശരം കണ്ടെത്താൻ പതിനെട്ട് മലകൾ താണ്ടി അവിടെ എത്തി. അപ്പോൾ കുന്നിൻ്റെ മുകളിലായി ശരം തറച്ചു നിൽക്കുന്നത് കണ്ടു. ആ സ്ഥലം ജനവാസമില്ലാത്തതും എത്തിച്ചേരാൻ വളരെ ബുദ്ധിമുട്ടുമുള്ളതായ ഒരു സ്ഥലമായിരുന്നു. ആ കാനനത്തിൽ ക്ഷേത്രം വേണമെന്ന് അയ്യപ്പൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെന്ന് രാജാവിന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. ക്ഷേത്രം പണികഴിപ്പിക്കുന്നതിനെക്കുറിച്ചായി രാജാവിൻ്റെ ചിന്ത. പെട്ടെന്ന് അവരുടെ മുമ്പിൽ സർവാഭരണ വിഭൂഷിതനും സുന്ദരനുമായ ഒരു ദിവ്യപുരുഷൻ പ്രത്യക്ഷപ്പെട്ടു. രാജാവ് അത്യാദരങ്ങളോടെ അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് ചോദിച്ചു, അങ്ങ് ഭഗവാൻ ദേവേന്ദ്രനാണെന്ന് വിശ്വസിക്കട്ടെയോ? അങ്ങേക്കു തെറ്റിയില്ല പന്തളം രാജാവേ. ഈശ്വരഭക്തനായ അങ്ങയെ മണികണ്ഠൻ അനുഗ്രഹിച്ചിരിക്കുകയാണ്. സ്വാമി അയ്യപ്പനായി മണികണ്ഠൻ ഇവിടെ വാഴാൻ ആഗ്രഹിക്കുന്നു. രാജാവിന് ഈ പുണ്യസ്ഥലം കാട്ടിത്തന്നതും ഭഗവാൻ തന്നെയല്ലേ? അയ്യപ്പൻ കാനനവാസം ഇഷ്ടപ്പെടുന്നു, ദേവേന്ദ്രൻ പറഞ്ഞു. ദേവേശ, അവിടുത്തെ ദർശിക്കാൻ കഴിഞ്ഞതും സ്വാമി അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ടു തന്നെയാണ്. മണികണ്ഠനെ വളർത്താനുള്ള മഹാഭാഗ്യം എനിക്ക് സിദ്ധിച്ചത് എൻ്റെ മുൻജന്മ സുകൃതം കൊണ്ടായിരിക്കാം. ഭഗവാൻ എനിക്കിവിടം കാട്ടിത്തന്നത് അദ്ദേഹത്തിൻ്റെ കൽപ്പനപ്രകാരം ഇവിടെയൊരു ക്ഷേത്രം നിർമ്മിക്കാനായിട്ടാണ്. എത്ര സാഹസപ്പെട്ടായാലും ഉടൻ തന്നെ ഇവിടെ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് നിശ്ചയിച്ചിരിക്കുകയാണ് ഞാൻ, രാജശേഖരൻ നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു. പന്തളം രാജാവേ, ക്ഷേത്ര നിർമ്മാണത്തിന് അങ്ങ് ബുദ്ധിമുട്ടേണ്ടതില്ല. ഇവിടെ ക്ഷേത്രം വേണമെന്നുള്ളത് ഹരിഹരസുതൻ്റെ അഭിലാഷമാണ്. ദേവകാര്യാർത്ഥം അവതാരം സ്വീകരിച്ച മണികണ്ഠൻ മഹിഷി എന്ന അസുരനായികയിൽ നിന്നും ദേവന്മാരെ രക്ഷിച്ചു.
അതിനാൽ ക്ഷേത്രനിർമ്മാണം ദേവന്മാർ നിർവഹിക്കുന്നതാണ്. തുടർന്നുള്ള കർമ്മങ്ങൾ അങ്ങ് നിർവഹിച്ചു കൊള്ളുക. ദേവേന്ദ്രന്റെ നിർദ്ദേശം രാജാവ് അംഗീകരിച്ചു. ദേവശില്പിയുടെ നേതൃത്വത്തിൽ ഉടൻ തന്നെ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. ആ കുന്നിൻ മുകളിൽ ശരം തറച്ചിരുന്ന ഭാഗത്താണ് ക്ഷേത്രത്തിന് ഉചിതമായ സ്ഥാനം നിർണയിച്ചത്. കിഴക്കോട്ട് ദർശനം വരും വിധത്തിൽ ശ്രീകോവിൽ നിർമ്മിച്ചു. താഴ്വരയിൽ നിന്ന് പതിനെട്ട് പടികൾ കയറി വേണം മുകളിലുള്ള ശ്രീകോവിലിന് മുന്നിലെത്താൻ. ക്ഷേത്രം പണി കഴിഞ്ഞപ്പോൾ അയ്യപ്പന്റെ പ്രതിരൂപം സൃഷ്ടിക്കുന്നത് എങ്ങനെയെന്നായി രാജാവിൻ്റെയും ദേവേന്ദ്രന്റെയും ആലോചന. ആ സമയത്ത് ദിവ്യനായ ഒരു മഹർഷി ശ്രേഷ്ഠൻ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. ദേവേന്ദ്രൻ അദ്ദേഹത്തെ വണങ്ങുന്നത് കണ്ട് രാജശേഖരനും മഹർഷിയെ വന്ദിച്ചു. ദേവേന്ദ്രൻ ആദരവോടെ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ പരശുരാമ, തക്ക സമയത്ത് തന്നെയാണ് അങ്ങയുടെ ആഗമനം. സ്വാമി അയ്യപ്പനെ പ്രതിഷ്ഠിക്കാനായി നിർമ്മിച്ച ക്ഷേത്രമാണിത്. ഭഗവാൻ ഹരിഹരസുതന്റെ ഏത് രൂപത്തിലുള്ള വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നറിയാതെ വിഷമിക്കുകയാണ് ഞങ്ങൾ. അത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പരശുരാമൻ പറഞ്ഞു, ദേവേന്ദ്ര, മലയാളക്കരയുടെ സംരക്ഷണത്തിനായി അവതാരമെടുത്തവനാണ് കലിയുഗ വരദനായ ശാസ്താവ്. കിഴക്കൻ മലനിരകളിൽ അഞ്ചിടത്തായി ശാസ്താവിൻ്റെ അഞ്ചു വിഗ്രഹങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. പൊന്നമ്പലമേട്ടിലാണ് അഞ്ചാമത്തെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഉചിത സ്ഥാനമല്ലെന്ന് പിന്നീട് ബോധ്യമായി. ഭക്തജനങ്ങൾക്ക് അവിടെ എത്തുക വളരെ ബുദ്ധിമുട്ടാണ്. ഈ ക്ഷേത്രസ്ഥാനം അയ്യപ്പൻ തന്നെ കണ്ടെത്തിയതായതിനാൽ ഏറ്റവും ഉത്തമമാണ്. പൊന്നമ്പലമേട്ടിൽ നിന്ന് ഞാൻ തന്നെ ആ വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് സൃഷ്ടിക്കാം. ദേവേന്ദ്രനും രാജേന്ദ്രനും അതിനോട് യോജിച്ചു. അപ്പോൾ തന്നെ പരശുരാമൻ പൊന്നമ്പലമേട്ടിൽ നിന്ന് അയ്യപ്പന്റെ വിഗ്രഹമെടുത്ത് അവരുടെ അടുക്കലേക്കെത്തി. ബ്രാഹ്മണ ശ്രേഷ്ഠരെയും തന്ത്രി പ്രമുഖരെയുമൊക്കെ ഇതിനകം രാജാവ് അവിടെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ പരശുരാമൻ തന്നെ മുട്ടുകുത്തിയിരിക്കും വിധത്തിലുള്ള ധർമ്മശാസ്താ വിഗ്രഹം ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചു. വലതുകരം ചിന്മുദ്രയോടു കൂടിയതും ഇടതുകരം ഇടതുകാൽമുട്ടിൽ നീട്ടിവെച്ച നിലയിലുള്ളതും മുഖം പ്രസന്നവും തേജസ്സേറിയതുമായിരുന്നു. ധർമ്മശാസ്താവ് അഷ്ടദേശ ക്ഷേത്രവാസിയായി സ്ഥിതി ചെയ്ത് മലയാളക്കരയെ കാത്തു രക്ഷിച്ചുകൊള്ളും. സന്യാസഭാവത്തിൽ ഇവിടെ കഴിയാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ശ്രീരാമന്റെ ദർശന ഭാഗ്യത്തിനായി അനേകകാലം ശബരി എന്നൊരു വൃദ്ധ സന്യാസിനി ഈ മലനിരകളിൽ തപസ്സു ചെയ്യുകയും പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിയുകയും ചെയ്തിരുന്നു.
ശ്രീരാമദർശനത്തോടെ മോക്ഷം പ്രാപിച്ച അവർ സ്വർഗസ്ഥയായി. അങ്ങനെ പുണ്യഭൂമിയായി മാറിയ ഈ ശബരിമലയിൽ ധർമ്മശാസ്താവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം സദാ ഇവിടെയുണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചു. ഭഗവാൻ അത് സമ്മതിച്ചതിനാലാണ് ഞാനും ഇവിടെ എത്തിയത്, പരശുരാമൻ സന്തോഷത്തോടെ പറഞ്ഞു. ഈ സമയത്ത് ശ്രീധർമ്മശാസ്താവ് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് എല്ലാവർക്കും ദർശനം നൽകി. ശാസ്താ ക്ഷേത്രത്തിന് ഇടതുവശത്ത് കുറെ അകലത്തായി അല്പം പിറകോട്ടു മാറി മാളികപ്പുറത്ത് ദേവിയുടെ പ്രതിഷ്ഠ കൂടി നടത്തണമെന്ന് നിർദ്ദേശിച്ച ഭഗവാൻ അയ്യപ്പൻ പന്തളം രാജാവിന് മോക്ഷം നൽകിയിട്ട് ശാസ്താ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചു. പരശുരാമ നിർദ്ദേശപ്രകാരം ശാസ്താവിന്റെ ക്ഷേത്രത്തിന് വലതുവശത്ത് പിന്നിലായി മഹാഗണപതിയെയും അതിനു പിന്നിലായി നാഗരെയും പ്രതിഷ്ഠിച്ചു. മാളികപ്പുറത്ത് അയ്യപ്പന്റെ ഭാവിവധു എന്ന സങ്കല്പത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദേവി മാളികപ്പുറത്തമ്മ എന്നറിയപ്പെട്ടു. വാവരുസ്വാമി, കടുത്തസ്വാമി എന്നു രണ്ട് ഉപദേവതകളെയും പതിനെട്ടാം പടിക്കു താഴെ പ്രത്യേകം ശ്രീകോവിലുകളിൽ പ്രതിഷ്ഠിച്ചിരുന്നു. പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്നുയർത്തിയെടുത്ത മലയാളക്കരയുടെ രക്ഷയ്ക്കായി അദ്ദേഹം കിഴക്കൻ മലയോരങ്ങളിൽ നൂറ്റിയെട്ട് ശാസ്താവിഗ്രഹങ്ങളും പടിഞ്ഞാറെ സമുദ്രതീരത്ത് നൂറ്റിയെട്ട് ദുർഗാവിഗ്രഹങ്ങളും പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. കുളത്തുപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ, കാന്തമല, ശബരിമല എന്നിവയാണ് അവയിൽ പ്രാധാന്യമേറിയ അഞ്ച് ശാസ്താക്ഷേത്രങ്ങൾ. സ്വാമി അയ്യപ്പന്റെ അവതാര ലക്ഷ്യവും കലിയുഗവരദനായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുക എന്നു തന്നെയായിരുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.